നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസി വാർത്തകൾ ഉടനടി അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. Hasa അൽ മൻസൂരി എന്ന ബഹിരാകാശ യാത്രികനെ കുറിച്ച് ഒന്നും തന്നെ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം അദ്ദേഹത്തെ പറ്റി. അദ്ദേഹം പിന്നെയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ പറയാനുണ്ട് ഒത്തിരി കാര്യം. വാർത്തകളിലേക്ക്. Hasa അൽ മൻസൂരി മാതാവുമായി കൂടിക്കാഴ്ച നടത്തുന്ന ദൃശ്യങ്ങൾ, അദ്ദേഹം ബഹിരാകാശത്തു നിന്നും തിരികെ വന്ന മാതാവിനെ കാണുന്നൊരു ദൃശ്യമുണ്ട്. അതിപ്പോൾ വാർത്തകളിലേക്ക് നിറയുകയാണ്, അതോടൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നും കസാക്കിസ്ഥാനിൽ തിരികെ എത്തിയ Hasa അൽ മൻസൂരി ഇന്നലെയാണ് മാതൃരാജ്യത്തേക്ക് മടങ്ങിയെത്തിയത്. അബുദാബി അൽ ബത്തീൻ എക്സിക്യൂട്ടീവ് വിമാനത്താവളത്തിലെത്തിയ മൻസൂരിക്ക് ഊഷ്മളമായ സ്വീകരണം തന്നെയായിരുന്നു ലഭിച്ചത്. ബഹിരാകാശ യാത്രയിലൊപ്പം കരുതിയ യു എ ഇ ദേശീയ പതാക Sheikh Mohammed bin Zayed Al നഹ്യാനു സമ്മാനിച്ചപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷിച്ചു. തുടർന്ന് അദ്ദേഹം നേരെ പോയത് മാതാവിനെ കാണാനാണ്. സ്വന്തം അമ്മേനെ കണ്ട് നേരിട്ട് കണ്ടിട്ട് ആ കാൽക്കൽ വീഴുകയും ആശ്ലേഷിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആ ദൃശ്യങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്നീട് വൈറലാവുകയായിരുന്നു. ആരെയും കണ്ണു നിറയ്ക്കുന്ന കാഴ്ചകൾ. ലോകത്ത് എവിടെ പോയാലും തിരികെ സ്വന്തം വീട്ടിലെത്തുമ്പോഴും സ്വന്തം മാതാവിനെ കെട്ടിപ്പിടിക്കുമ്പോഴും ഒക്കെയുള്ള ഒരു സന്തോഷം എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഷെയ്ഖ് മുഹമ്മദിന്റെ സാന്നിധ്യത്തിലായിരുന്നു ആ കാഴ്ച. Hasa അൽ മൻസൂരി ഭൂമിയിലിറങ്ങിയാൽ ആദ്യം ഫോൺ വിളിക്കുക മാതാവിനെ ആയിരിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതും വാർത്തകളിലൊക്കെ നിറഞ്ഞിരുന്നു. വരും ദിവസങ്ങളിൽ വലിയ സ്വീകരണ പരിപാടികളാണ് ഹസയെ കാത്ത് യു എ ഇയിൽ ഒരുങ്ങിയിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് സോയസ് എം എസ് പതിനഞ്ച് എന്ന ബഹിരാകാശ വാഹനത്തിലാണ് രാജ്യാന്തര ബഹിരാകാശ കേന്ദ്രത്തിലേക്ക് അദ്ദേഹം പറന്നത്. എന്തൊക്കെ നമ്മൾ കീഴടക്കിയാലും തിരിച്ച് നിലയുറപ്പിച്ച മണ്ണിൽ കാല് ചവിട്ടുമ്പോൾ നമ്മൾ നമ്മളിലേക്ക് തിരികെ എത്തുന്നൊരു പ്രതീതി, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. സ്വന്തം അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ സമ്മാനം തന്നെയാണ് Hasa അമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഏവരെയും സന്തോഷം നിറയ്ക്കുന്ന, ഏവരെയും ഒരു പോസിറ്റീവ് എനർജി നൽകുന്ന ഈ ഒരു വിശേഷം വാർത്തയാണ് ഇന്ന് നിങ്ങളുമായി Pravasi Malayaliയിൽ പങ്കുവയ്ക്കാൻ സാധിച്ചത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.